നല്ല രുചികരമായ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. പഴം മൂന്നായി നീളത്തിൽ മുറിച്ചെടുക്കാം. ഇനി പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ളത് മൈദ, അരിപ്പൊടി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, പൊടിയുപ്പ്, അപ്പക്കാരം, പിന്നെ വറുക്കാനുള്ള ഓയിലും. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. പഴംപൊരിക്കൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മതി. പഴംപൊരിക്ക് നല്ല നിറം ലഭിക്കാനാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഉപ്പ് 1/4 ടീസ്പൂണും അപ്പക്കാരം വളരെ കുറച്ചും ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ഒരു തവി ഉപയോഗിച്ച് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ കലക്കിയെടുക്കുക. വെള്ളം ആവശ്യത്തിന് ചേർക്കാം. കുറച്ച് കട്ടിയായ മാവാണ് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടത്. പെട്ടെന്ന് കലക്കിയെടുക്കാനായി മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. തയ്യാറാക്കിയ കൂട്ട് 2 മണിക്കൂർ വെക്കണം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പഴംപൊരി ഉണ്ടാക്കാനുള്ള എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പഴംപൊരിയിൽ എണ്ണ കുടിച്ചു പോകുന്നതാണ്. മുറിച്ച് വെച്ച പഴം മാവിൽ നല്ലപോലെ മുക്കിയെടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു വശം വേകുമ്പോൾ തിരിച്ചിട്ട് വേവിക്കാം.
നിറം മാറുമ്പോൾ അരിപ്പയിൽ കോരിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല രുചിയുള്ള ക്രിസ്പിയായ പഴംപൊരി റെഡിയായി. ചെറു ചൂടോടെ ചായയോടൊപ്പം കഴിക്കാം.